അറിയാഞ്ഞിട്ട് ചോദിക്കുക, എന്താ അങ്ങനെ എഴുതി നടക്കണ എന്റെ ഉദ്ദേശം?
ഏയ് ഒന്നുമില്ല, ഈശ്വര ഇന്താ അത്ര തന്നെ.
ഇതിങ്ങനെ എഴുതി വെച്ചിട്ട്
1 ലക്ഷം എത്തുമ്പോ തിരുപ്പതിക്കോ ഗുരുവായൂർക്കോ മറ്റോ അയച്ചു കൊടുക്കും.
ഇതിപ്പോ എങ്ങനെയാണപ്പാ 1 ലക്ഷം എത്തിന്ന് പറയണത്?
അതറിയാം.
എന്തേ സുലൈമാനെ?
അല്ല, ഞാനെന്നാലും ഇനിയിപ്പോ നിക്കണില്ല എന്ന് പറയാനേ.
അയ്യോ സുലൈമാൻ ഇരിക്കിൻ, ഊണിതാ ഇപ്പൊ ശരിയാവും, ഉണ്ടിട്ട് പോയാ മതി.
ഇപ്പൊ അതിനൊന്നും നിക്കാൻ നേരല്ല എന്റെ മാളുമേ. ഇന്നിപ്പോ ഇവിടുന്ന് ഊണ് കഴിച്ചിട്ടില്ലാന്ന് വെച്ചിട്ടെന്താ? ഞാൻ ഈ വീട്ടിൽ നിന്ന് എത്ര ഊണ് കഴിച്ചിരിക്കണേ?
ഇപ്പൊ ആവും.
ആയിക്കോട്ടെ, പോയിട്ട് കാര്യമുണ്ട്, അതുകൊണ്ടല്ലേ. അല്ലെങ്കിൽ ഇപ്പൊ എന്താ? അല്ല, മൂപ്പൻ എന്താ പറഞ്ഞത്?
അദ്ദേഹം ആയതുകൊണ്ട് ക്ഷമിച്ചു. ആ പെണ്ണിന് തല നേരെയാവൂല. എന്ത് ചെയ്തിട്ടും പറഞ്ഞിട്ടും അവൾക്ക് ഒരു മാറ്റവും ഇല്ല. 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കൂട്ടിക്കൊണ്ട് ചെല്ലാന്ന് വിചാരിച്ചിരിക്കാ ഞാൻ.
ഇനിയിപ്പോ സാരല്ല, മൂപ്പരുടെ ആ വാശി ഒന്ന് തീർന്നല്ലോ. വലിയ ഡിമാൻഡും പറഞ്ഞിരുന്നിട്ട് അവളെ മൂപ്പന്റെ പെരേന്ന് ഇറങ്ങി വരുന്നത് നാട്ടുകാർ മുഴുവൻ കണ്ടല്ലോ, അത് മതി.
എന്നാലും എനിക്കെന്തോ ഒരു
നിങ്ങളെ പേടിക്കാണ്ടിരിക്കും മാളുവമ്മേ, മൂപ്പന്റെ ദേഷ്യം മാറിയില്ലേ? ഇനിയിപ്പോ നിങ്ങളാരെ ഭയക്കണത്? ഞങ്ങളൊക്കെ ഇല്ലേ? ഇവളൊക്കെ നേരെയാവും. 2 ദിവസം കൂടെ സമയം കൊടുക്കി, നേരെയാവാണ്ട എവിടെ പോവാൻ? നിങ്ങളല്ലേ ആള്.
പോട്ടെ കുട്ടി, സാരമില്ല,
പിന്നെ ഒരിക്കൽ അയാൾ വന്നിരുന്നെങ്കിൽ കൊല്ലുമായിരുന്നു ആ മനുഷ്യനെ, കൊല്ലുമായിരുന്നു. എനിക്കെന്റെ വീട്ടിൽ പോകാൻ പറ്റുമോ ദേവകീർത്തി?
Gowrikutty, ഗൗരി, എവിടെ സാറേ Gowrikutty?
ഇപ്പൊ വരും.
ഒന്നിങ്ങോട്ട് ഇറങ്ങി വരാൻ പറയാൻ നന്നായിരുന്നു. ഒന്നിനുമല്ല, വെറുതെ ഒന്ന് സംസാരിച്ചിരിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എന്താ കറിയച്ചേട്ടൻ എന്നോട് സംസാരിച്ചാ പോരെ?
എന്റെ കാര്യം വിടന്റെ മോളെ, എനിക്ക് സംസാരിച്ചിരിക്കാൻ നീ പോലും വേണമെന്നില്ല. ദേ ആ പയ്യന്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ. Gowrikutty എന്ന് കേട്ടത് കൊണ്ട് മാത്രം ചാടി പുറപ്പെട്ട കക്ഷിയാ. ലൈഫിൽ ആദ്യമാ. കാശ് വെച്ചാ കളി, കടവില്ല.
ഇല്ല,
അമ്മയെ വിളിക്കും. നീ ഇല്ലല്ലോ.
എനിക്കറിയില്ലല്ലോ.
വെറുതെ നല്ല കുട്ടികളെ കൂടെ കൂടെ കൂട്ടി.
കടം പറയരുത്.
ഇല്ലെന്നേ ഈ കറിയാച്ചേട്ടൻ.
അല്ല, മേനോൻ കളിക്കോ?
അസലായി കളിക്കും.
നമ്മുടെ കാശ് പോയോ?
വേണ്ട, അവന് കളിക്കാനും അറിയില്ല, കയ്യിൽ കാശുമില്ല.
അല്ല,
ഏയ്, മൂപ്പർ തൊടില്ല.
ആരാ ഉള്ളത് ഇവിടെ? എന്താ ചെയ്യുന്നത് ഗൗരിക്കുട്ടി? വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെ പെരുമാറുക? ഞാൻ ഗൗരിക്കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. എല്ലാവരും ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെ ആകും പറയുക അല്ലേ? കൈമാറ്റുന്നില്ല,
കൈയെടുക്കൂ.
എടുക്കാം. പക്ഷെ ഒരു കാര്യം, ഒരു 2 മിനിറ്റ് എന്നോട് സംസാരിച്ചിട്ട് ഇവിടുന്ന് അനങ്ങുള്ളൂ എന്ന് ഗ്യാരണ്ടി തരണം. അത്രയ്ക്കങ്ങ് വില കൂട്ടണോ?
തൊടരുതെന്നെ.
പതിവ്രത ചമയുകയാണോ?
ആരാ ഉള്ളില്?
ഹിലാലേ, ഹിലാൽ,
ആരാന്ന്? വാതിൽ തുറക്കാൻ.
ഹിലാൽ,
ആരാത്?
ഹിലാലേ, കതറക്കടാ. എന്താ ഇവിടെ? ആരാ വിളിച്ചത്? ഓ, അങ്ങനെ. ആരായിരുന്നു വിളിച്ചത്? നീയോ ഇവളോ?
ആരും വിളിച്ചില്ലല്ലോ.
ആരും വിളിച്ചില്ലേ?
ഓ, അത് എന്റെ കാലാ കമ്പി തട്ടേന്ന് വീണു, അപ്പൊ വിളിച്ചു പോയതാ.
ഒന്നും പറ്റിയില്ലല്ലോ.
ഏയ്,
വന്നിട്ടിപ്പോ 4-5 ദിവസേ ആയിട്ടുള്ളൂ. പെരുമാറ്റം ശരിയായില്ലെന്ന് വെച്ച് ഒന്നും തോന്നരുത് കേട്ടോ.
എന്താ കുട്ടി ഇത്? കുട്ടിക്ക് ഇഷ്ടമില്ലാതെയാണോ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്? ചോദിക്കുന്നതിന് ഉത്തരം പറയൂ. ഇവിടെ ഈ തൊഴിൽ നിൽക്കുന്നത് നിനക്ക് ഇഷ്ടമില്ലാതെയാണോ? കരയണ്ട, എന്നോട് പറയാം, ധൈര്യമായിട്ട് പറയാം. എനിക്കെന്തെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ ഞാനത് ചെയ്യുകയും ചെയ്യാം. പറയുന്നത് നേരായിരിക്കണമെന്ന് മാത്രം. ദേ നോക്കൂ, കുട്ടി മാളുമ്മയുടെ ആരാണ്? ചോദിച്ചത് കേട്ടില്ലേ? കുട്ടിക്ക് സ്ത്രീയുമായിട്ട് ബന്ധം വല്ലതും ഉണ്ടോ? ഇല്ല. ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുക. എത്രയായി ഇവിടെ വന്നിട്ട്?
5 ദിവസം.
5 ദിവസമേ ഉള്ളൂ. അതിനു മുമ്പ് ഏത് വീട്ടില്?
വീട്ടില്, എന്റെ വീട്ടില്.
എവിടെയാ വീട്? ഗൗരിക്കുട്ടിക്ക് ഇതെല്ലാം എന്നോട് പറയാൻ പേടിയുണ്ട് അല്ലേ? ആരെയാ പേടി? മാളുമ്മയാ? ഞാനിതൊക്കെ എന്തിനാ അവരോട് പറഞ്ഞു കൊടുക്കുന്നത്? നിങ്ങളോടുള്ള അടുപ്പം തന്നെയല്ലേ എനിക്ക് അവരുമായിട്ടുള്ളൂ. ഞാനിതൊന്നും അവരുമായിട്ട് സംസാരിക്കാനേ പോകുന്നില്ല. ഞാൻ ധരിച്ചത് ഇവിടെയുള്ള ഒരാൾ തന്നെയാ ഗൗരിക്കുട്ടി എന്നാണ്. അതുകൊണ്ട് ചിലപ്പം എൻ്റെ പെരുമാറ്റവും ശരിയല്ല വന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ പെരുമാറാൻ സാധിക്കുമെന്ന് വിചാരിക്കണ്ട. എന്നെ വിശ്വസിക്കാം. കുട്ടിയെ ഇവിടെ വരെ ബലമായി താമസിപ്പിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെയാണോ?
അതെ.
കുട്ടിക്ക് സ്വന്തം വീട്ടിൽ പോകണമെന്നുണ്ടോ? എങ്കിലൊന്നും ഒളിക്കാതെ എല്ലാം എന്നോട് പറയൂ. ഞാൻ വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഞാൻ അവനുവേണ്ടി ശ്രമിക്കാം. പറയൂ, എവിടെയാ കുട്ടിയുടെ വീട്?
പുഴയ്ക്കക്കരെ, അമ്പലത്തിനടുത്ത്.
പുഴയ്ക്കക്കരെ. വീട്ടിലിപ്പോ ആരുണ്ട്?
മുത്തശ്ശി.
മുത്തശ്ശി മാത്രം.
നിങ്ങൾ എന്നെ എന്റെ വീട്ടിലെത്തിക്കൂ.
എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് പറയാം. അത് നേര് മാത്രം പറഞ്ഞാൽ.
ഞാൻ നുണ പറയില്ല.
പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല, ഞാൻ നുണ പറയില്ല.
വീട്ടിൽ മുത്തശ്ശി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ നേരാണോ?
അതെ.
അതെന്താ അങ്ങനെ?
അമ്മ അച്ഛനും?
അമ്മ ചെറുപ്പത്തിലേ പോയി.
അച്ഛൻ വേറെ കല്യാണം കഴിച്ചു?
ഇല്ല, ഞാൻ അച്ഛൻ്റെ ഒപ്പമായിരുന്നു. 3 മാസമല്ല എൻ്റെ അച്ഛൻ മരിച്ചിട്ട്.
എങ്ങനെയായിരുന്നു അച്ഛൻ മരിച്ചത്?
കമ്പിന്ന് വീണിട്ട്.
കമ്പിന്ന് വീണിട്ടോ?
ലൈൻ കമ്പിയില്ലേ, ലൈൻ കമ്പി, ഇലക്ട്രിസിറ്റിന്റെ ലൈൻമാനായിരുന്നു എൻ്റെ അച്ഛൻ. ഒരു ദിവസം പോസ്റ്റിൽ നിന്ന് വീണു. കുറേ ദിവസം ആശുപത്രി കിടന്നു. ഒരിക്കൽ പോലും ബോധം തെളിഞ്ഞില്ല. അവിടെ തന്നെ കിടന്ന് മരിക്കുകയായിരുന്നു എൻ്റെ അച്ഛൻ. അവിടെ വെച്ചാണ് ഞാൻ ഈ സ്ത്രീ ആദ്യം കാണുന്നത്.
ഇന്ന് എത്രയായി?
ഇന്നേക്ക് 7 ആകുന്നു. ഇതേ കിടപ്പ് തന്നെയാ, ഓർമ്മ വീണിട്ടില്ല.
ഇത്
മാധവൻകുട്ടിയുടെ അമ്മയാ, മോളാ, ആകെ ഒന്നേ ഉള്ളൂ.
വാ മോളെ. വിഷമമുണ്ട് മോളെ, വല്ലാതെ വിഷമമുണ്ട്. കേശവന്റെ അളിയന് ഇങ്ങനൊരു അപകടം ഉണ്ടായെന്ന് കേട്ടപ്പോ വരാണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ വന്ന് നിന്നെ കണ്ടു കഴിഞ്ഞപ്പോ വരണ്ടായിരുന്നു എന്ന് തോന്നുക. എന്റെ മോക്ക് ദൈവം ഒരാപത്തും വരുത്തിയില്ല. ഇതാ വാങ്ങിച്ചോളൂ കുട്ടി.
വേണ്ട,
ഇവിടെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരാള് സുഖമില്ലാണ്ട് കിടക്കില്ലേ, നിന്റെ അമ്മ തരുന്നു വിചാരിച്ച് അങ്ങോട്ട് വാങ്ങിച്ചോളൂ.
വാങ്ങിച്ചോളൂ കുട്ടി, ഞങ്ങളൊക്കെ ഒന്നിച്ചു വളർന്നവരാ.
എങ്കിൽ ഞങ്ങൾ ചെല്ലട്ടെ മെന്നെ, വൈകിയാ പിന്നെ കടത്തു കിട്ടാൻ ബുദ്ധിമുട്ടാവും.
ഓ,
പോയിട്ട് വരാം മോളെ.
സ്നേഹമുള്ള സ്ത്രീയാ, കേട്ടിട്ടില്ലേ നീ? ചാലക്കുഴി വീട്ടിലെയാ മാളു അമ്മ.
എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ അവർ വീണ്ടും വന്നു. അന്നും കുറച്ച് കാശ് എൻ്റെ കയ്യിൽ തന്നിട്ട് പോയി. പിന്നെയും അവർ വന്നു, പിന്നെയും പിന്നെയും 2-3 വട്ടം.
അമ്മയ്ക്ക് ഇഷ്ടക്കേടൊന്നുമില്ലെങ്കിൽ അവൾ അവിടെ നിന്നോട്ടെ. ഏതായാലും ഇനിയിപ്പോ പഠിപ്പിക്കാൻ ഉദ്ദേശമില്ല.
കേശവൻ എന്താ പറയുന്നത് വെച്ചാൽ?
ഞാൻ പറയുകയാണെങ്കിൽ അവൾ ഇവിടെ ഇങ്ങനെ തനിച്ച് നിൽക്കുന്നത് ശരിയല്ലെന്ന് തന്നെയാ എനിക്ക് തോന്നുന്നത്. ഒരു മേൽനോട്ടത്തിന് വേണ്ട ശേഷിയോ ആരോഗ്യമോ നിങ്ങൾക്കുമില്ല. എന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്താമെന്ന് വെച്ചാൽ അവിടത്തെ പ്രാരാബ്ദം അറിയാലോ.
അതൊന്നും ശരിയാവില്ല. നിങ്ങളുടെ കുട്ടികളെ തന്നെ നേരാമാർഗം ആരുടെയെങ്കിലും ഒപ്പം പറഞ്ഞു വിടാതെ വിഷമിച്ചോണ്ട് നിൽക്കുമ്പോ അവൾക്ക് അവിടെ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. അടുക്കളയിൽ എന്തെങ്കിലും ഒരു കൈ സഹായിച്ചു കൊടുക്കുക, പിന്നെ വീട് അടിച്ചു തുടച്ച് വൃത്തിയാക്കി ഇടുക. എന്തെങ്കിലും ഒരു ശമ്പളം ഞാൻ തീരുമാനിച്ചു കൊടുക്കാം. അത് കേശവൻ മാസത്തിലൊരിക്കൽ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് പോരുകയോ, അല്ലെന്ന് വെച്ചാ അവളുടെ തന്നെ പേർക്ക് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഇടുകയോ എന്തു വേണമെങ്കിലും ചെയ്യാം.
ഓ,
പട്ടിണി കൂടാണ്ട് കിടന്നാ മതി എന്റെ മോള്. ശമ്പളമൊന്നുമല്ല, മനസ്സാ വലുത്. ആവശ്യങ്ങൾക്ക് ഉപകരിക്കാൻ ആളുണ്ടാവുക, അതാ വേണ്ടത്.
ഈ മുറി നീ എടുത്തോളൂ കേട്ടോ. എന്താ ഇഷ്ടായോ?
ഇത്ര വലിയൊരു മുറി.
ഇവിടെ എല്ലാം വലുപ്പമുള്ള മുറികളേ ഉള്ളൂ.
അതെ അതെ. അതെന്താ ഇവിടുത്തെ കാര്യമല്ലേ അറിയുന്നു.
Gowrikutty,
എന്തേ?
ആ ഇങ്ങോട്ട് വരൂ.
ചേച്ചി,
എന്തേ Gowrikutty? പറഞ്ഞോളൂ.
ചേച്ചി ചേച്ചി ഇവിടുത്തെയാണോ?
ആ, എന്തേ? കുട്ടി ഇവിടുത്തെ അല്ലേ? അതുപോലെ.
ദേവകി ഇങ്ങോട്ട് വരൂ.
എന്താ Gowrikutty ഇവിടെ പൂവറിക്കുന്നോ ഒളിച്ചു കളിക്കുന്നോ? ഞാനിന്ന് പകല് മുഴുവൻ ഗൗരിക്കുട്ടിയുടെ ആക്ടിവിറ്റീസും മൂവ്മെന്റ്സും ശ്രദ്ധിക്കുകയായിരുന്നു.
എന്താ രണ്ടാളും കൂടി ഇവിടെ? ഗൗരിക്കുട്ടിക്ക് അറിയോ ഈ നിൽക്കുന്ന ആളിനെ? സിനിമ പിടിക്കുന്ന പ്രൊഡ്യൂസറാ വിശ്വംഭരൻ സാറ്. കേട്ടിട്ടുണ്ടോ? എന്താ സാർ ആലോചിക്കുന്നേ? ഗൗരിക്കുട്ടിയെ പടത്തിലേക്ക് എടുത്താലോ എന്നാണോ?
ഏയ്, ഈ കുട്ടിയുടെ കാര്യത്തിലൊക്കെ എന്താ ആലോചിക്കാനിരിക്കുന്നത്? സമ്മതമാണ് എന്നൊരൊറ്റ വാക്കിന്റെ ആവശ്യമല്ലേ ഉള്ളൂ.
ആർക്കെപ്പോഴാ ഭാഗ്യം വരുന്നതെന്ന് എങ്ങനെ അറിയാം? നിനക്കിഷ്ടമാണോ കുട്ടി?
എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് എന്നെ വീട്ടിൽ കൊണ്ടാക്കണം.
ആ,
എനിക്ക് വീട്ടിൽ പോണം.
എന്തേ ഇപ്പൊ പെട്ടെന്ന്?
ഒന്നുമില്ല, ഞാൻ വീട്ടിൽ പോയിക്കോളാം.
എന്താ നിന്നെ ഇവിടെ ആരെങ്കിലും തല്ലിയോ? പിടിച്ചു തിന്നാൻ വന്നോ? എന്താ ഇപ്പോ? ഓടി പെണ്ണെ, വന്ന് കേറുന്നതിന് മുമ്പേ തിരിച്ചു പോണോ അത്രേ. ഉള്ള കുട്ടിയല്ലേ വീട് മാറി കിടന്നാ പേടി തോന്നാൻ. ഇവിടെ നിനക്ക് ജോലി കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ അക്കാര്യം പറയാം. നാളെ മുതൽ പണി കുറച്ചെടുത്താ മതിന്ന് വെക്കാം. പോകാനൊന്നും പറ്റില്ല. വൈകിട്ടങ്ങ് പോകാനാ രാവിലെ ഇങ്ങോട്ട് വന്നേ. അല്ലെങ്കിൽ തന്നെ എന്താ ഇത്, സന്ധ്യയ്ക്ക് ഒറ്റയ്ക്ക് നിന്നെ ഇവിടുന്ന് ഇറക്കി വിടിയോ? എനിക്കും ഉണ്ടേ ചില ചുമതലകളൊക്കെ.
ആരെങ്കിലും ഒരാളെ കൂട്ടി വിട്ടാൽ മതി.
ഇവിടെ നിന്റെ ആരെങ്കിലും ഇരിക്കുന്നോ കൂടെ വരാൻ? ദേ പെണ്ണെ, എന്നെ കലി പിടിപ്പിക്കാതെ പൊയ്ക്കോ അപ്പുറത്ത്.
ഞാൻ തനിച്ച് പോയിക്കോളാം.
പോകും. രൂപ 1000 നിന്റെ അമ്മാവെന്ന് പറയണ ആ നക്കി മേനോൻ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. നിന്റെ കൈ ഞാൻ തന്നതിന് പുറമെ അങ്ങ് പൊയ്ക്കോളാ അത്രേ. നീ പടി കിടക്കില്ല ജീവനോടെ.
ഇതാ പണി. നിന്നെ ഞാനിന്ന്
എടി പെണ്ണെ,
എന്തേ എന്താ ഉണ്ടായത്?
എന്താ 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 എന്തെങ്കിലും പറ്റിയോ?
എന്താണോ ഇത്?
ഈ പണ്ടാരത്തിന് വിരയിളക്കത്തിന്റെ അസുഖ.
പേടിച്ചു പോയായിരിക്കും.
അമ്മയോട് അമ്മ അമ്മേ,
എന്താ നീ ധരിച്ചിരിക്കുന്നത്? അയലത്തുകാരെ വിളിച്ചു വരുത്തി ബാക്കിയുള്ളവരെ മാനം കെടുത്തി കളയാ നിന്നെ ഞാൻ.
ആ രാത്രി അവരെന്നെ ബോധം കെടുന്നതുവരെ തല്ലി. അടിയും ചവിട്ടും പിറ്റേന്നും പകലും മുഴുവൻ ഉണ്ടായിരുന്നു. അങ്ങനെയാത്രേ ചില പെൺകുട്ടികൾ കുറെ അടി കൊണ്ട് കഴിയുമ്പം അവരുടെ വഴിക്ക് വരുമെന്നാ പറയണേ.
ഗൗരിക്കുട്ടിയോ?
ഞാനോ? എന്നെ അടിച്ചനുസരിപ്പിക്കാൻ സാധിക്കില്ലെന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്.
അന്നത്തെ പിന്നെ വേറെ ആണെങ്കിലെ ഗൗരിക്കുട്ടിയുടെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, എന്തോ അതിനവർക്ക് ധൈര്യമുണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇന്നാ.
മൂപ്പന്റെ അടുത്തേക്ക്?
അതെ, ആര് പറഞ്ഞു?
പറഞ്ഞു കേട്ടു. ആരേ മൂപ്പൻ?
മാപ്പിളാരുടെ ഇവിടുത്തെ ദൈവം അത്രേ. അയാൾ പറയുന്ന കേട്ട് നിൽക്കാൻ കുറെ ആൾക്കാരും. ഒരുപാട് സ്വത്തുള്ളൊരു തന്ത. ഞാൻ വന്ന ദിവസം അയാളുടെ ആൾക്കാർ വന്നാ അത്രേ എന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ. ഞാൻ പോയില്ല. അന്ന് തുടങ്ങി ഇവിടെ സ്വൈര്യമില്ലാണ്ടായി. രാത്രിയിൽ കുത്തും വെട്ടും. ഇവിടെ വരണവരൊക്കെ ആദ്യം അയാളെ ചെന്ന് കാണണമെന്നാണത്രേ. ഇന്ന് ഞാനായിട്ട് പോയതല്ല, ചതിച്ചുകൊണ്ട് കേറ്റുകയായിരുന്നു കള്ളത്തി സ്ത്രീ. ആ തന്തയുടെ മനസ്സലിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇന്ന് ഞാൻ രക്ഷപ്പെട്ടു. 2 ദിവസം കഴിഞ്ഞ് വീണ്ടും കൊണ്ടു ചെല്ലാമെന്ന് വാക്കുകൊടുത്തിട്ട് പോന്നിരിക്കാത്രേ. ഞാൻ പോവില്ല.
പോയില്ലെങ്കിൽ
അയാളെ വീണ്ടും മാപ്പിളാരെ ഇളക്കി വിടും. ഇവിടെ ആരും വരാൻ സമ്മതിക്കില്ലെന്നാ പറഞ്ഞിരിക്കണേ.
ആര്?
മാപ്പിളാര്.
എന്റെ പേര് ഹിലാൽ എന്നാണ്. മാപ്പിളയാ?
ഊണ് കഴിക്കണ്ടേ?
ഓ, ഊണ് കഴിഞ്ഞിട്ട് ഗൗരിക്കുട്ടിക്ക് എന്നെ ഒന്ന് കാണാവോ? അല്ല, എനിക്ക് ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല.
നിങ്ങൾക്ക് എന്നെ എങ്ങനെയെങ്കിലും ഒന്നീ വളപ്പിന് പുറത്താക്കി തരാൻ കഴിയുമോ? എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടോളാം.
ഞാൻ നോക്കാം, എന്നാലാവുന്ന പോലെ ഞാൻ നോക്കാം.
നുണ പറയരുത്.
നിങ്ങളോട് ഇക്കാര്യത്തിൽ ഞാൻ നുണ പറയില്ല. ആണയിടണോ? അള്ളായാണ് എൻ്റെ ദൈവം.
വക്കീലേ,
വരൂ, ഊണ് കഴിഞ്ഞിട്ട് കാണണം.
വക്കീലേ, ഗോപി, ഗോപി, ഗോപി. എന്താ ഇവൻ ഉറങ്ങിയോ ചത്തോ? ഗോപി, ചങ്കൂസ്, നിനക്കൊന്നും ആഹാരം വേണ്ടേ? ഇങ്ങോട്ട് ഇറങ്ങി നിൽക്ക്, നിനക്ക്. എവിടെ പെണ്ണുമ്പിള്ള? എങ്ങനെ മുടി പിന്നീടിച്ചോ?
അത് ചുമ്മാ, വക്കീലത്തിന്റെ മോഹം കണ്ടാ അറിയാലോ.
എന്താ അത്?
അതോ വക്കീലിനൊരു പെണ്ണിനെ അങ്ങ് ഇക്ഷ പിടിച്ചു എന്നുണ്ടെങ്കിൽ അപ്പൊ അവളെ മുടി രണ്ടായിട്ട് പിന്നീടിപ്പിക്കും. മൂപ്പരുടെ ആദ്യത്തെ കാമുകി അങ്ങനെയായിരുന്നു അത്രേ. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, അങ്ങനെ എങ്ങനെയൊന്നും പുള്ളിക്ക് പിടിക്കൂല. എവിടെ എവിടെ?
ഞാൻ വന്നോളാം.
ഓ.